എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ എല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദുമോൻ തന്റെ സംശയം ചോദിക്കുന്നത്. അല്ല പപ്പ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഗൗരിക്ക് വേണ്ടിയിട്ട് കുറെ ചടങ്ങുകളൊക്കെ നടത്തിയല്ലോ, അപ്പൊ എനിക്ക് മാത്രം എന്താ ആ ചടങ്ങുകളൊക്കെ നടത്താത്തെന്ന് ചോദിക്കാം. ഒരു നിമിഷം ഗൗതം ഞെട്ടി. ഗൗതം മാത്രമല്ല എല്ലാവരും ഞെട്ടിപ്പോയി. ആ സമയം മോഹിനി അടുക്കളയിലായിരുന്നു. പെട്ടെന്ന് ലക്ഷ്മി ഇങ്ങനെ നോക്കുവാണ് നന്ദുവിനെ. നന്ദു സ്വാഭാവികമായിട്ടുള്ള സംശയമാണ് ചോദിച്ചത്. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, അല്ല അത് പിന്നെ മോനെ. ഈ സമയം ലക്ഷ്മി അമ്മ പറഞ്ഞു, അത് പിന്നെ മോനെ, മോൻ വന്ന സമയത്ത് ഇവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ആണല്ലോ, അതുകൊണ്ട് പിന്നെ ആ ചടങ്ങുകളൊക്കെ നടത്താനായിട്ട് പറ്റിയില്ല എന്ന് പറയണ. എന്നാലും ആ ചടങ്ങുകളൊക്കെ നടത്തണ്ടായിരുന്നോ, അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ നടത്തിയില്ലെന്ന് പറയണ. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, അതെ മോന് വേണ്ടിയിട്ട് പാപ്പ ഒരു വലിയ ഗിഫ്റ്റ് തന്നെ കരുതി വെച്ചിട്ടുണ്ട്, വമ്പൻ ഗിഫ്റ്റ്, അത് മോന് തരൂട്ടോ. ഈ ചടങ്ങ് നടത്തിയില്ലെങ്കിലും ദേ മോനല്ലേ ഞങ്ങളുടെ ഇവിടുത്തെ മൂത്ത കുട്ടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നന്ദുവിനെ ഒന്ന് സമാധാനിപ്പിക്കണം. അപ്പോഴേക്കാണ് മോഹിനി പായസമൊക്കെ ആയിട്ട് വരുന്നത്. അതെ നല്ലൊരു കാര്യം നടന്നാലേ എല്ലാവരും ഇനി മധുരം കഴിക്കാൻ പറഞ്ഞുകൊണ്ട് പായസം കൊണ്ടുവരണം. പിന്നീട് പറഞ്ഞു, ഇവിടുത്തെ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നേ ഗൗരിയല്ലേ, ഗൗരിക്ക് ഞാൻ തന്നെ കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി എടുത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം പവിത്രയുടെയിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ബാക്കി എല്ലാവർക്കും കൊടുക്കാൻ പറയണം. അങ്ങനെ പവിത്ര എല്ലാവർക്കും കൂടെ പായസമൊക്കെ കൊടുക്കുകയാണ്. ആ സമയം നന്ദ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അങ്ങനെ പായസം എല്ലാം കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മോഹിനി പറഞ്ഞു, അതെ ഇനി ഒരു ചെറിയ കാര്യം കൂടെ ഉണ്ട്, എനിക്ക് ഗൗരിയുടെ അല്പം മുടി വേണമെന്ന് പറയണം. ഇതും പറഞ്ഞുകൊണ്ടൊരു കത്രിക എടുത്തോണ്ട് വരുവാണ്. ആർക്കൊന്നും മനസ്സിലായില്ല, മുടിയോ എന്തിനെന്നുള്ള രീതിയിലാണ് എല്ലാരും ഇങ്ങനെ നോക്കുന്നത്. മോഹിനി പറഞ്ഞു, എനിക്ക് കുറച്ച് മുടി വേണം, കുടുംബക്ഷേത്രത്തില് കുറച്ച് നേർച്ചകളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് പൂജകളും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിട്ടാ മുടി വേണമെന്ന് പറയണം. ഇതെന്താ ഇങ്ങനെയെന്നുള്ള രീതിയിൽ എല്ലാവരും പരസ്പരം നോക്കുകയാണ്. ആർക്കും ഒന്നും മനസ്സിലായില്ല. എന്തൊക്കെയോ വഴിപാടുകൾ നടത്താനെന്നും പറഞ്ഞോണ്ടാ മോഹിനി മുടി മുറിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നേ. അങ്ങനെ ചെന്ന് ഗൗരിയുടെ മുടിയെ പിടിച്ചു. കത്രിക വെച്ച് അങ്ങോട്ട് വെട്ടാൻ തുടങ്ങുമ്പത്തിനും ആ കയ്യിലേക്ക് അങ്ങോട്ട് നന്ദ കയറി പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പരിപാടിയാ ചെറിയമ്മ കാണിക്കണേന്ന് ചോദിക്കണം. നീ എന്തിനാ എന്റെ കയ്യെ കയറി പിടിച്ചേ? ഗൗരിയുടെ മുടി മുറിക്കുന്നത് എന്തിനാന്ന് ഇപ്പൊ ഞാൻ ചോദിച്ചേ? ഞാൻ പറഞ്ഞല്ലോ അതിന്റെ കാര്യം, ചില വഴിപാടുകളൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു പറയണം. എന്ത് വഴിപാട്? മുടി മുറിച്ചിട്ട് അതെ ചെറിയമ്മ എന്ത് വഴിപാടാ നടത്തുന്നേ? എന്താ വല്ല ദുർമന്ത്രവാദിനിയായിട്ട് എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടോ അതാണോന്ന് ചോദിക്കണം. ദേ നന്ദ അനാവശ്യം പറയരുത് കേട്ടോന്ന് പറയണം. പിന്നെ എന്തിനാ മുടി മുറിക്കണേ? ഗൗതമതിനോട് ചോദിച്ചു, അല്ല ഗൗതം സാറിനറിയാവോ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തില് എന്തൊക്കെയാ ഉള്ളതെന്ന്? നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ എങ്ങനെ മുടി മുറിച്ചിട്ടുള്ള എന്തേലും വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് ചോദിക്കണം. ഗൗതം ഇങ്ങനെ ആലോചിച്ചു. പിന്നെ ലക്ഷ്മിയമ്മയോട് ചോദിക്കണം. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഏ ഇല്ലാന്ന് പറയണ. ഗൗതം പറഞ്ഞു, അങ്ങനെ ഒരു കാര്യമില്ലെന്ന് പറയണം. പിന്നീട് ഗൗതം എഴുന്നേറ്റിട്ട് ചോദിച്ചു, അല്ല എന്താ ചെറിയമ്മ ഇത്, എന്തിനുവേണ്ടിയാ മുടി മുറിച്ചെന്ന് ചോദിക്കണം. മുടി മുറിച്ചതല്ല, മുടി മുറിക്കാൻ ഒരുങ്ങിയെന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, ചോദിച്ചു നോക്ക്, നിങ്ങളുടെ ചെറിയമ്മ എന്തിനു വേണ്ടിട്ട് എന്ത് ദുർമന്ത്രവാദം ചെയ്യാൻ വേണ്ടിട്ടാ മുടി മുറിക്കാൻ തുടങ്ങിയെന്ന്? അല്ല സത്യം പറ, ചെറിയമ്മ എന്തിനു വേണ്ടിയിട്ടാ കൃത്യം നിർവഹിക്കാൻ തുടങ്ങിയത്? എന്തിനാ അവളുടെ മുടി മുറിക്കാൻ തുടങ്ങിയെന്ന് ചോദിക്കണം.
ഇത് കേട്ടതും എന്തു പറയണമെന്നറിയത്തില്ല, അത് മോഹിനി നിൽക്കുകയാണ്. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, പറ മോഹിനി, നീ എന്തിനാ അത് ചെയ്യാൻ തുടങ്ങിയെന്ന് ചോദിക്കണം. അവസാനം മോഹിനിക്ക് ആ കാര്യം തുറന്നു പറയേണ്ടി വന്നു. ഞാനേ ഈ മുടി മുറിക്കാൻ തുടങ്ങിയ ദുർമന്ത്രവാദത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, DNA test നടത്താൻ വേണ്ടിട്ടാന്ന് പറയണം. അത് കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി. DNA test നടത്താനാ? അതെ, എവിടുന്നോ ഒരു കൊച്ചിനെ വിളിച്ചോണ്ട് വന്ന് ഇവിടുത്തെ കുട്ടിയാന്ന് പറഞ്ഞാലോന്ന് ഈ കുടുംബത്തിലുള്ളവർ ആരും അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, ഓഹോ, അപ്പൊ എന്റെ കുഞ്ഞിന്റെ പിതൃത്വത്തെ നിനക്ക് സംശയമുണ്ടല്ലേ? എന്റെ മോള് ഇവിടുത്തെ ഇന്ത്യവരത്തിലെ കുട്ടിയാണെന്നൊരു സംശയമുണ്ടോ ഇല്ലെന്ന് ചോദിക്കണം. പക്ഷെ എനിക്ക് ആ സംശയത്തിന്റെ ആവശ്യമില്ല, അവൾ എന്റെ മോളാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ സ്ത്രീത്വത്തെ, എന്നിലെ സ്ത്രീത്വത്തെ നിങ്ങൾ അപമാനിക്കാണ്ട് ശ്രമിച്ചേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മോഹിനി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട. പിന്നീട് എല്ലാവരുമായിട്ട് പറഞ്ഞു, കണ്ടില്ലേ, ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കുന്നില്ല, എന്തിനിവിടെ നിൽക്കണം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ, ബാ മോളെ നമുക്ക് പോകാന്ന് പറയണം. പെട്ടെന്ന് ഗൗതം ചാടി എഴുന്നിട്ട് മോഹിനി അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അല്ല ചെറിയമ്മയ്ക്ക് അങ്ങനെ സംശയം ഉണ്ടായിരിക്കും, പക്ഷെ എനിക്ക് സംശയമില്ല, എന്റെ മോളാന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ബോധ്യമുണ്ടെന്ന് പറയണം. ചെറിയമ്മയ്ക്ക് സംശയം ഉണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് മോഹിനി പറഞ്ഞു, എനിക്ക് മാത്രമല്ല ജഗന്നാഥേട്ടന് സംശയമുണ്ട്, ജഗന്നാഥേട്ടനും കൂടെ പറഞ്ഞിട്ടാ ഞാൻ ചെയ്യുന്നതെന്ന് പറയാം. നിങ്ങൾക്ക് രണ്ടുപേർക്ക് സംശയം ഉണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ബാക്കി ആർക്കെങ്കിലും ഇവിടെ സംശയമുണ്ടോ, ആർക്കെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാൻ പറയണം. ആ സമയം മഹേശ്വരൻ ചോദിച്ചു, എന്തൊക്കെയാ മോഹിനി കേൾക്കണേ, നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടണേന്ന് ചോദിക്കുകയാണ്. മോഹിനി പറഞ്ഞു, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കുന്നേ? ഇവളെവിടുന്ന് ഒരു കൊച്ചിനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യപുരത്തിലെ കുട്ടിയാകുമോ? അതെല്ലാരും അംഗീകരിച്ചു കൊടുക്കുവോ? ഇവള് പഠിച്ച കള്ളിയാന്ന് പറയാണ്. ഇത് കേട്ടതും നന്ദയ്ക്ക് നല്ല കട്ടക്കലിപ്പായി. നന്ദ പറഞ്ഞു, ഇതെന്താ വിളിച്ചു വരുത്തി അപമാനിക്കാൻ ശ്രമിക്കുവാണെന്ന് ചോദിക്കണം. അപ്പോഴേക്കും ഗൗതം പറഞ്ഞു, അതെ ഇപ്പൊ ഈ പറഞ്ഞോണ്ടല്ലോ ഇത് ശരിയായിട്ടുള്ള കാര്യമില്ല, മാപ്പ് പറയണമെന്ന് പറയണം. കാരണം ഗൗതത്തിന് മനസ്സിലായി ഇനി ഇപ്പൊ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ. കാരണം മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ നന്ദ മോളെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോകും, അത് വലിയ പ്രശ്നത്തിലേക്കേ വഴി തെളിക്കുള്ളൂ, അതൊരിക്കലും കാരണവശാലും പാടില്ല. അങ്ങനെ മാപ്പ് പറയണമെന്ന് പറഞ്ഞ ഇപ്പൊ മോഹിനി ചോദിച്ചു, ഞാൻ എന്തിനാ മാപ്പ് പറയണേ, ഞാൻ മാപ്പ് പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഇന്ന് ആരും ഇവിടെ ജലപാനം പോലും കഴിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, അതെ ഗൗതം ഒരു വാക്ക് പറഞ്ഞ വാക്കാന്നറിയാലോ, അതുകൊണ്ട് പറയുന്ന അങ്ങോട്ട് അനുസരിക്കാൻ നല്ലത്, മാപ്പ് പറ എന്ന് പറയണം. അവസാനം വന്നു കഴിയുമ്പത്തേനും എന്ത് ചെയ്യണമെന്നൊരു അവസ്ഥയായി പോയി മോഹിനിക്ക്. മോഹിനി ആകെപ്പാടെ പെട്ട് നിൽക്കുകയാണ്. പിന്നീട് മോഹിനി പറഞ്ഞു മാപ്പെന്ന് പറയണം. പക്ഷെങ്കിൽ ഇത് കേട്ടപ്പോ ഗൗതം ചോദിച്ചു, ഇതാണോ മാപ്പ്? ഇങ്ങനെയാണ് നിങ്ങൾ മാപ്പ് പറയണേ? ഇതൊന്നും മാപ്പല്ല, ഇങ്ങനെയല്ല പറയണ്ടേ, ചെയ്തു പോയ തെറ്റുകൾക്ക് ക്രൂരതകൾക്കെല്ലാം മാപ്പ് എന്ന് നന്ദയോട് പറയണം, മുഖത്ത് നോക്കി പറയണമെന്ന് പറയണം. നന്ദ പറഞ്ഞു, വേണ്ട, എന്നോട് ആരും ഇനി അങ്ങനെ മാപ്പ് പറയണ്ട, ബാ മോളെ നമുക്ക് പോവാന്ന് പറയണം. അല്ലെങ്കിലും ആവശ്യമില്ലാത്തടത്ത് വലിഞ്ഞു കയറി വന്നേ എന്നെ വേണം പറയാനായിട്ട്. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, എന്ത് പോക്കാ മോളെ പോന്നേ, ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ പോരെ നിൽക്കും. പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചു വരുത്തി അപമാനിച്ചും പോരാ, ഇനി നിങ്ങളുടെ ഫുഡും കൂടെ കഴിക്കണം അല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയം ഗൗതം പറഞ്ഞു, ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് ആരും ജലപാനം പോലും കഴിക്കില്ലെന്ന്. ഈ സമയം ജഗന്നാഥൻ പറഞ്ഞു, മോഹിനി നീ അങ്ങോട്ട് മാപ്പ് പറഞ്ഞേക്കാൻ പറയണം. അവസാനം മോഹിനിക്ക് മാപ്പ് പറയേണ്ടതായിട്ട് വന്നു. അതെ, ചെയ്തു പോയ തെറ്റുകൾക്കും എല്ലാത്തിനും മാപ്പെന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാവർക്കും സന്തോഷമായി.
ആ സമയത്ത് മഹേഷൻ ചോദിച്ചു, അല്ല ഗിഫ്റ്റ് ഒന്നും കൊടുക്കുന്നില്ല ഗൗരിക്കെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ എന്ത് ചോദ്യാ, അപ്പത്തിനും കുറെ ഗിഫ്റ്റ് എല്ലാവരും കൊണ്ടേ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയം ഗൗതം പറഞ്ഞു, ഞാൻ തന്നെ ആദ്യത്തെ ഗിഫ്റ്റ് കൊടുക്കാന്ന് പറയാ. അതിന് നിന്റെ ഗിഫ്റ്റ് ഒന്നും കാണുന്നില്ലോ, ഗിഫ്റ്റിന്റെ പാക്കറ്റ് ഒന്നും കാണുന്നില്ലോ എന്ന് പറയാ. അതൊക്കെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് ഗൗതം എന്ത് ചെയ്യണം, തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു കവറും കൂടെ എടുക്കുവാണ്. ഇതാണ് ഗൗരി മോൾക്കുള്ള എന്റെ ഗിഫ്റ്റ് എന്ന് പറയണ. ഇതെന്താ? അതെ, നന്ദു പഠിക്കുന്ന സ്കൂളിൽ അഡ്മിഷനാ, ഇനി മുതൽ നന്ദു പഠിക്കുന്ന സ്കൂളിലായിരിക്കും ഗൗരി പഠിക്കാൻ പോണെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ ഒരു നിമിഷം ഞെട്ടി. നന്ദ പ്രതീക്ഷിച്ചില്ല, തന്നോട് പോലും ഒരു വാക്ക് പോലും ചോദിക്കാതെയാണ് ഗൗതം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ആ സമയത്ത് മഹേശ്വരൻ പറഞ്ഞു, ആഹാ കൊള്ളാലോ, നല്ല ആളല്ലോ പറയണ. നന്ദനോട് ലക്ഷ്മിയമ്മ ചോദിച്ചു, മോന് സന്തോഷമായോ? എനിക്ക് സന്തോഷമായെന്ന് പറയണേ. ഗൗരിക്ക് സന്തോഷമായി, രണ്ടുപേർക്കും കൂട്ടുകൂടി നടക്കാലോ എന്നൊരു ചിന്തയായിരുന്നു. പിങ്കിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയത്ത് ഗൗതം പറഞ്ഞു, അല്ല ഗൗരിമോൾക്ക് സന്തോഷമായില്ലേന്ന് ചോദിക്കുക. എനിക്ക് സന്തോഷമായി പപ്പാന്ന് പറയണം. അപ്പോഴേക്കും നന്ദ പറഞ്ഞു, ഗൗതം സാർ ഒരു മിനിറ്റ് ഒന്ന് വന്നേന്ന് പറയണം. എന്താ ഒന്ന് വരാൻ പറയണം. അങ്ങനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ പോക്ക് കണ്ടപ്പോ മോഹിനി പറഞ്ഞു, കണ്ടില്ലേ പഴയ സൂക്കേട് തുടങ്ങിയിട്ടുണ്ട്, വിളിച്ചോണ്ട് പോകുന്ന സൂക്കേട്, ഇനി എന്തൊക്കെയായി തീരുമെന്തോ, ഈ കുടുംബത്തിൽ ഇനി ആരൊക്കെ ഉണ്ടാകുന്ന ആര് കണ്ടു എന്ന് പിങ്കിയെ നോക്കിയിട്ട് പറയണം. പിങ്കിക്ക് ആപ്പട അസ്വസ്ഥതയായിപ്പോയി. പിന്നീട് അങ്ങോട്ട് മാറിപ്പോയിട്ട് നന്ദ ചോദിച്ചു, അല്ല ഗൗതം സാർ ഇത് എന്ത് ഭാവിച്ചെന്ന് ചോദിക്കുക. എന്താ എന്റെ കുഞ്ഞിന്റെ കാര്യം തീരുമാനിക്കുമ്പോ എന്നോടും കൂടെ ചോദിക്കണ്ടേ, ഞാൻ അവളുടെ അമ്മയല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടും ഗൗതം പറഞ്ഞു, ഇത്രയും കാലം നീ തന്നെയല്ലേ അവളുടെ കാര്യം നോക്കിക്കൊണ്ടിരുന്നേ, നീ എന്റെ തീരുമാനം വല്ലതും ചോദിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. അതല്ല, അവൾ എന്റെ മോളാണ്, അവൾ ഏത് സ്കൂളിൽ പഠിക്കണം ഞാനും കൂടെ കൂടിയല്ലേ തീരുമാനത്തിലെത്തണ്ടേ, രണ്ടുപേരും ഒരുമിച്ചൊരു തീരുമാനമല്ലേ എടുക്കണ്ടേ, അതിന് നിങ്ങൾ സ്വന്തമായിട്ട് എടുത്തിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഗൗതം പറഞ്ഞു, അത് എന്റെ ആവശ്യം, നീ അവളെ ഇത്ര നാളും പഠിപ്പിച്ച എങ്ങനെയാന്ന് എനിക്കറിയാം, നിനക്ക് അതിന് മാത്രം വരുമാനം കാര്യമൊന്നും ഇല്ലോ, അവളെ ഏതോ ഒരു ഗവൺമെന്റ് സ്കൂളിൽ വിട്ട് പഠിപ്പിച്ച് ഇങ്ങനെ ആക്കി, പക്ഷെ ഞാൻ അവളെ പഠിപ്പിക്കാൻ പോകുന്നൊരു മുന്തിയ സ്കൂളിലാണ് പഠിപ്പിക്കാൻ പോകുന്നേ, അത് അവൻ പഠിക്കുന്ന സ്കൂളില്, നന്ദു പഠിക്കുന്ന സ്കൂളില്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി പറഞ്ഞു, അതെ സ്കൂളിലൊന്നും വലിയ കാര്യമില്ല ഗൗതം സാർ, എൻ്റെ മോള് നല്ല മിടുക്കിയാണ്, അവളെ ഏത് സ്കൂളിൽ പഠിച്ചാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേങ്കിലും ഇപ്പൊ ഇത്ര വലിയ മുന്തിയ സ്കൂളിലൊന്നും അവള് പഠിക്കണ്ട, അവള് എവിടെ പഠിക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോൾ ഗൗതം പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അവളുടെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി വെച്ചിരിക്കുകയാണ്, പിന്നെ നിന്നെ കൊണ്ട് സാധിക്കില്ലെന്നറിയാം ഒരിക്കലും അത്രയും വലിയ സ്കൂളിൽ പഠിപ്പിക്കാനൊന്നും, അതുകൊണ്ടാണ് ഞാൻ അവളുടെ അച്ഛനല്ലേ, അപ്പൊ ആ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ നിർവഹിക്കണമെന്ന് പറയാം. ഓഹോ, അപ്പൊ നിങ്ങളുടെ പണക്കൊഴുപ്പിന്റെ ഇതിൽ അവളെ വലിയ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നേ, അതെന്തായാലും നടക്കില്ല എന്ന് പറയാണ്. എന്റെ മോള് സാധാരണ സ്കൂളിൽ പഠിച്ചു വളർന്നാൽ മതി, അവൾക്ക് അതുകൊണ്ട് ഒരു കുഴപ്പവും കുറവൊന്നും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, ദേ വെറുതെ നീ വാശി പിടിക്കേണ്ട കാര്യമില്ല, അവൻ പഠിക്കുന്ന സ്കൂളിൽ തന്നെ അവളും പഠിച്ചോളും. ഒരു കാര്യം ചെയ്യാം, ഒരാഴ്ച സമയം തരാം, അതിനുള്ളിൽ ഞാനൊരു ട്യൂട്ടറേം കൂടെ ഏർപ്പാടാക്കാം, കാരണം വലിയ സ്കൂളിലേക്ക് അഡ്മിഷൻ ശരിയാക്കിയേക്കുന്നത്. അപ്പൊ അവളെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം ഗൗരീനെ, കാര്യങ്ങളൊന്നും അറിയത്തില്ലോ, അവൾ ചെറിയൊരു സ്കൂളിൽ പഠിച്ചിട്ട് വന്നാ വലിയ സ്കൂളിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേന് അവൾക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരിക്കും. അപ്പൊ ഇന്റർവ്യൂ നിന്ന് പ്രിപ്പയർ ആക്കാനുണ്ടെന്ന് പറയാം. ഓഹോ, അപ്പൊ ഗൗതം സാർ എല്ലാ കാര്യം തീരുമാനിച്ചോന്ന് ചോദിക്കാം. തീരുമാനിച്ചെന്ന് പറയാം. അങ്ങനെയാണ് ഞാനൊരു കാര്യം പറയാം, നാളെ തന്നെ ഇന്റർവ്യൂ വെച്ചോളാം പറ എന്ന് പറയാണ്.
നാളെ തന്നെ നീ എന്താ ഗൗരി പറയണേ? അവിടുത്തെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നാളെ ഇന്റർവ്യൂ വെക്കാൻ പറ എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് ഗൗരി അങ്ങോട്ടേക്ക് പോകണം. അപ്പൊ ഗൗരി മനസ്സിലൊരു കാര്യം തീരുമാനിച്ചു, തന്റെ മോളെ ഒരു കാരണവശാലും ആ സ്കൂളിൽ ചേർക്കില്ല, താനതിനിവിടെ നിൽക്കാനും കൂടെ പോകുന്നില്ല, പിന്നെ തന്നെ ഈ സ്കൂളിൽ ചേർക്കണം എന്നൊരു ചിന്തയായിരുന്നു. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ എന്ന് ചിന്തിച്ചുകൊണ്ട് നന്ദ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് പിങ്കി ആകെപ്പാടെ പിന്നീട് അസ്വസ്ഥയായിട്ട് പുറത്തുപോയി നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. ഗൗതം വന്നിട്ട് ചോദിച്ചു, അല്ല പിങ്കി, നീ എന്താ ഇവിടെ മാറി നിൽക്കണമെന്ന് ചോദിക്കണം. ഒന്നുമില്ല. എന്താ നിന്റെ മനസ്സിലെന്തോ വിഷമമുണ്ടല്ലോ? അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നു. ഒന്നും ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഗൗരീനെ നന്ദുവിന്റെ സ്കൂളിൽ ചേർക്കേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കും. അതെന്താ ഗൗതത്തിനെന്താ ഒന്നും അറിയത്തില്ലേ? ഒന്നും അറിയത്തില്ലാത്ത മട്ട് സംസാരിക്കുന്ന എന്താന്ന് ചോദിക്കും. അങ്ങനെ ചേർത്താൽ എന്താ കുഴപ്പം എന്താ? അത് പിന്നെ പേരൻസ് മീറ്റിംഗ് ഒക്കെ വരുമല്ലോ. സാധാരണ പേരൻസ് മീറ്റിംഗ് വരുമ്പോ ആരാ പോകുന്നേ? ഞാനും നീയും കൂടെ പോവും ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഗൗരിയുടെ പേരൻസ് മീറ്റിംഗ് വരുമ്പോഴോ ഞാനും നന്ദയും കൂടെ പോവും. അപ്പൊ എല്ലാവരുടെ മുന്നില് നന്ദുമോനെ എല്ലാവരും കളിയാക്കില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാവരുടെ മുന്നില് അവൻ ആരായി തീരൂന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, അതാണോ നിന്റെ ഏറ്റവും വലിയ പ്രശ്നം? അതെ, അതെനിക്ക് വലിയ പ്രശ്നം തന്നെയാ. ഗൗതത്തെ സംബന്ധിച്ച് അത് വലിയ പ്രശ്നമായിരിക്കില്ല. കാരണം എനിക്കത് വലിയ പ്രശ്നം തന്നെയാ. നന്ദുവിനെ എല്ലാവരും കളിയാക്കും, നിന്റെ അച്ഛന് രണ്ട് ഭാര്യമാരുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കില്ലേ എന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഗൗതം പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണ. അതെ, നിനക്ക് അങ്ങനെ തോന്നലുണ്ടായിരിക്കും, പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷെ ഇപ്പൊ തന്നെ നന്ദുമോന്റെ മനസ്സിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. ഗൗരി നിങ്ങളുടെ സ്വന്തം മോളാണല്ലോ. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, അതെ, അങ്ങനെ അവന്റെ മനസ്സിൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഗൗരിയെ അഡോപ്റ്റ് ചെയ്താന്ന് പറഞ്ഞേ. രണ്ടുപേരെ ഒരേപോലെ തന്നെ കൊണ്ടുപോകത്തുള്ളൂ, രണ്ടുപേർക്കും അവന് ഒരു ബുദ്ധിമുട്ടും തോന്നാനായിട്ട് പാടില്ല, മനസ്സിലായോ? അതുകൊണ്ടാണ് ഗൗരിയോട് പോലും ഞാൻ ഇതിലായിട്ടും നീ എന്റെ സ്വന്തം മോളാന്ന് പറയാത്തെ എന്നും പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നീട് പിറ്റേ ദിവസം ഇന്റർവ്യൂവിന് ചെന്നിരിക്കുകയാണ് പ്രിൻസിപ്പലിന്റെ മുന്നിൽ. അങ്ങനെ ഇന്റർവ്യൂവിന് ചെന്നിരിക്കുന്ന സമയത്ത് ഗൗതം പറഞ്ഞു, മാഡം ഞാൻ പറഞ്ഞിട്ടില്ലേ സാധാരണ സ്കൂളിൽ നിന്ന് പഠിച്ചു വന്ന കുട്ടിയാണ് ഇവള്, അപ്പൊ അതിൻ്റെതായ കുഴപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അത്രയ്ക്കൊന്നും അറിയില്ലായിരിക്കും എന്നൊക്കെ പറയണം. ആ സമയത്ത് പ്രിൻസിപ്പൽ പറഞ്ഞു, മോളൊന്ന് പരിചയപ്പെടുത്താൻ പറയണം. നല്ല മണി മണി പോലെ ഇംഗ്ലീഷിൽ ഗൗരി സ്വയമായിട്ട് അങ്ങോട്ട് പരിചയപ്പെടുത്തുവാണ്. അപ്പം ടീച്ചർക്ക് അത്ഭുതമായി. പ്രിൻസിപ്പൽ പറഞ്ഞു, ആ കൊള്ളാലോ, മിടുക്കിയാണല്ലോ എന്നൊക്കെ പറയണം. പിന്നീട് ഗൗതം പറഞ്ഞു, അത് പിന്നെ മാഡം ഇപ്പൊ ആദ്യം കുറച്ച് നാളത്തേക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ സാധാരണ ഒരു സ്കൂളിൽ നിന്ന് പഠിച്ചു വന്നാന്ന്, അതൊന്ന് മാനേജ് ചെയ്യിക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും, മാഡം ഒന്ന് സഹായിക്കണം എന്നൊക്കെ പറയാ. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയണം. എന്റെ മോള് അങ്ങനെയൊന്നുമല്ല, അതെ മാമിന് വേണമെങ്കിൽ ചോദ്യങ്ങളൊക്കെ ചോദിക്കാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രിൻസിപ്പൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ദേ ഗൗരി മോളോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കട്ടെ എന്ന് ചോദിക്കാം, മോൾക്ക് ഇഷ്ടപ്പെട്ട വിഷയം ഏതാന്ന് ചോദിക്കാം. സയൻസ് ആന്ന് പറയണം. ആണോ, അങ്ങനെയാണെങ്കിൽ ഞാൻ സയൻസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ എന്ന് ചോദിക്കണം.
ചോദിച്ചോ മാം, ചോദിച്ചോളാനൊക്കെ പറയണ. എത്ര പ്ലാനറ്റ്സ് ഉണ്ടെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ഇംഗ്ലീഷ് പറഞ്ഞു 9 എന്ന് പറയണം. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തിരുത്തി പറഞ്ഞു, 9 ഇല്ല 8 ഉള്ളെന്ന് പറയണം. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, നീ എന്താ ഗൗരി ഇങ്ങനെ പറയണേ, 8 അല്ലല്ലോ 9 ഉണ്ടല്ലോ, നീ ആദ്യം പറഞ്ഞ ഉത്തരം ശരിയായിട്ടുള്ളേ. അല്ല പപ്പ, പപ്പ പറഞ്ഞ തെറ്റാന്ന് പറയണേ. തെറ്റോ? ദേ മാഡം മോൾക്ക് തെറ്റിപ്പോയതാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രിൻസിപ്പൾ പറഞ്ഞു, അല്ല അവള് പറഞ്ഞ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയണ. ഗൗതം പെട്ടെന്ന് ക്ലിക്ക് ചെയ്യില്ല. ആ സമയത്ത് ഗൗരിമോള് നല്ല മണി മണി മണിയായിട്ട് കാര്യങ്ങൾ പറയണം. അതെ ഇപ്പൊ ഒരെണ്ണം ഇല്ല, ഒരെണ്ണം ടാറ്റ പറഞ്ഞു പോയി, പ്ലൂട്ടോ ടാറ്റ പറഞ്ഞു പോയെന്ന് പറയണോ. ഇത് കേട്ടപ്പോ ഗൗതം ഇങ്ങനെ നോക്കുകയാണ്. പിന്നീട് മാം ചോദിച്ചു, അതിന്റെ പേരൊക്കെ അറിയാമെന്ന് ചോദിക്കണം. പേരില്ലാത്തതിന് നല്ല കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. പിന്നീട് ഗൗതത്തിനോട് പറഞ്ഞു, അതെ നമ്മൾ ചില അപ്ഡേഷൻസ് ഒക്കെ മറന്നുപോകും, പക്ഷെ അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം, മോള് പറഞ്ഞ കൃത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഗൗതം പോലും അത് മറന്നുപോയില്ലേ, വലിയ IPS-കാരനാന്ന് പറഞ്ഞിട്ട് എന്റെ കാര്യം അതുപോലും ഗൗതം ഓർത്തു വെച്ചില്ല. നന്ദ ഇങ്ങനെ ഗൗതത്തിനെ നോക്കി ഒരു ചിരി അങ്ങോട്ട് ചിരിക്കുകയാണ്. തന്റെ മോളെ കൊച്ചാക്കി കാണിക്കാൻ ശ്രമിച്ചാണ്, തന്റെ മോളെ ഏതോ ഒരു കുഞ്ഞു സ്കൂളിൽ നിന്ന് വരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേങ്കിൽ അവൾക്ക് എല്ലാ കാര്യങ്ങളും നന്ദ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം സംസാരിക്കാനും കാര്യങ്ങളും ഇംഗ്ലീഷിലാണല്ലോ എല്ലാ കാര്യങ്ങളും. ഗൗതത്തിന്റെ വിചാരം അങ്ങനെയുള്ളൊരു സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് അതിന് വലിയ സ്റ്റാൻഡേർഡും കാര്യങ്ങളൊന്നും ഇല്ല, അവൾക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല എന്നൊക്കെയായിരുന്നു. പക്ഷെ അതൊക്കെ ഗൗരിമോൾ അങ്ങോട്ട് പൊളിച്ചടുക്കി കൊടുക്കുക. പിന്നീട് ഗൗരിയോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യുക, പുറത്ത് പ്യൂൺ നിപ്പുണ്ടായിരിക്കും, പ്യൂണിന്റെ കൂടെ പോയി സ്കൂളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാൻ പറയണം. അങ്ങനെ ഗൗരി പുറത്തേക്ക് പോയി. ആ സമയം ഗൗതമിനോട് പറഞ്ഞു, മിടുക്കി കുട്ടിയാണല്ലോ ഗൗരി, ഞാൻ പ്രതീക്ഷിച്ചേക്കാനും ബ്രില്യന്റായ, ഇങ്ങനെയാണെങ്കിൽ അവളെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ നിന്ന് നേരെ തേർഡ് സ്റ്റാൻഡിലേക്ക് വിടാന്ന് പറയണം. ഇത് കേട്ടോ ഗൗതം പറഞ്ഞു, അങ്ങനെയാണ് കുഴപ്പമില്ല, അവന്റെ കൂടെ നന്ദുവിന്റെ കൂടെ തന്നെ ഇരുത്താല്ലേന്ന് ചോദിക്കണം. അതേന്ന് പറയണം. പക്ഷെ നന്ദ പറഞ്ഞു, അത് വേണ്ടാന്ന് പറയണം. പ്രിൻസിപ്പാൾ പറഞ്ഞു, ഓ ഓരോ സ്കൂളിലും പഠിച്ചു കയറി പറഞ്ഞായിരിക്കും, അതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കണം. അതുകൊണ്ടല്ല, അവളെ ഇവിടെ ഈ സ്കൂളിൽ ചേർക്കണില്ല എന്ന് പറയണം. ഇത് കേട്ട പ്രിൻസിപ്പാൾ ഞെട്ടി, എന്താ പറയണേന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, അത് പിന്നെ മാം അവള് പറഞ്ഞ് തെറ്റിപ്പോയതാന്ന് പറയണേ. ഏയ് അല്ല മാഡം, ശരിക്കും അറിഞ്ഞിട്ട് തന്നെ പറയണേ, ഈ സ്കൂളിൽ ചേർക്കുന്നില്ല എന്ന് പറയണം. ഒരു നിമിഷം ഞെട്ടലോട് കൂടിയിട്ട് ഗൗതം നന്ദയെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോ വിശേഷത്തിൽ വരാട്ടോ. അപ്പൊ പ്രമോ വിശേഷങ്ങളൊക്കെ ഇടുന്ന പുതിയ ചാനലായത്തായുടെ ഡെയിലി സ്റ്റോറിക്ക് അതാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.